നമസ്കാരം. സ്ത്രീപീഡന ആരോപണ വിധേയനായ പാലക്കാട് mla Rahul Mamkootathil MLA സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ബിജെപി കവളങ്ങാട് പഞ്ചായത്ത് ഭരണസമിതിയുടെ ആഭിമുഖ്യത്തിൽ നേര്യമംഗലം ടൗണിൽ പ്രതിഷേധ പ്രകടനം നടത്തി. കവളങ്ങാട് മണ്ഡലം പ്രസിഡന്റ് അരുൺ നെല്ലിമറ്റം പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റുമാരായ വിജയൻ അവോലിച്ചാൽ, ഒ എൻ ഗിരി, നെല്ലിമറ്റം മേഖലാ പ്രസിഡന്റ് രാജേന്ദ്രൻ എന്നിവർ സംസാരിച്ചു. നേര്യമംഗലം മേഖലാ പ്രസിഡന്റ് ഇ എൻ സഞ്ജീവൻ സ്വാഗതവും മേഖലാ സെക്രട്ടറി അനിൽകുമാർ നന്ദിയും പറഞ്ഞു.
സ്ത്രീ സുരക്ഷയെ പറ്റി പറയുമ്പോൾ ഭാരതീയ ജനതാ പാർട്ടി എന്നും സ്ത്രീ ശാക്തീകരണത്തിനും സ്ത്രീകളുടെ ഉന്നമനത്തിനും വേണ്ടി മുന്നോട്ട് നിൽക്കുന്ന ഒരു പാർട്ടിയാണ്. ഇന്ന് ഈ കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ മൂല്യച്യുതിക്ക് യഥാർത്ഥ പ്രതിപക്ഷം എന്നുള്ള രീതിയിൽ ഭാരതീയ ജനതാ പാർട്ടി എല്ലായിടത്തും ശ്രീമാൻ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പ്രതിഷേധ ധർണകൾ നടത്തുകയാണ്. അപ്പോൾ ബഹുമാന്യനായ എഐസിസിയുടെ സംഘടനാ സെക്രട്ടറി, നമ്മുടെ കേരളത്തിൽ നിന്നുള്ള എംപിയുമായ ശ്രീമാൻ വേണുഗോപാൽജി പറഞ്ഞത്, ഞങ്ങൾ കെപിസിസി കൂടി തീരുമാനിച്ചു യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചാൽ മതി എന്ന്. നിങ്ങൾ നാലും മൂന്നും ഏഴ് പേര് കൂടി മാത്രം തീരുമാനിച്ച് ബാക്കിയുള്ള ജനങ്ങളിലേക്ക് ഇത് അടിച്ചേൽപ്പിക്കുമ്പോൾ സമൂഹത്തിലുള്ള നിങ്ങളെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ജനങ്ങളോടുള്ള അവഹേളനയാണ്. പരമപുച്ഛം തോന്നുന്നു യുഡിഎഫിലെ നേതാക്കളോട്. പ്രത്യേകിച്ചും ഇന്ന് കോൺഗ്രസിന്റെ നേതാക്കന്മാർ ഒന്നൊന്നായി വന്ന് രാഹുൽ മാങ്കൂട്ടത്തെ സപ്പോർട്ട് ചെയ്യുകയാണ്, mla സ്ഥാനം രാജിവെക്കരുത് എന്ന് പറഞ്ഞ്. ഈ mla സ്ഥാനം രാജിവെക്കണമെന്ന് പറയാൻ ഭാരതീയ ജനതാ പാർട്ടിക്ക് യാതൊരു മടിയുമില്ല. അപ്പോൾ നമുക്ക് നമ്മുടെ മുന്നിൽ അനേകം ഉദാഹരണങ്ങളുണ്ട്. ഷൊർണൂർ mla, Shoranur എംഎൽഎക്ക് സമാനമായ രീതിയിൽ ഒരു കേസ് പോയപ്പോൾ അതും ആരാണത് അന്വേഷിച്ചത്? ഞങ്ങൾ സിപിഎം, ഞങ്ങളുടെ സംസ്ഥാന കമ്മിറ്റി അത് അന്വേഷിച്ചിട്ടുണ്ട്, അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. സമാനമായി കൊല്ലത്ത് ഒന്നുമില്ല, സിപിഎമ്മിന്റെ തന്നെ mla ആണ്, പെരുമ്പാവൂരുണ്ട്. അപ്പോൾ ഈ ഇടത് വലത് മുന്നണികൾക്ക് ഈ സ്ത്രീ സുരക്ഷയെ പറ്റി അല്ലെങ്കിൽ സ്ത്രീകൾ നേരിടുന്ന ഈ വിഷയത്തെ പറ്റി അവർ ഇരട്ടത്താപ്പാണ് കാണിക്കുന്നത്. ശ്രീമാൻ രാഹുൽ മാങ്കൂട്ടം കഴിഞ്ഞ കുറെ നാളുകളായി അദ്ദേഹത്തിനെതിരെ നിരവധി ആരോപണങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഭാരതീയ ജനതാ പാർട്ടിക്ക് ഇവിടെ ആവശ്യപ്പെടുവാനുള്ളത്, ശ്രീമാൻ രാഹുൽ മാങ്കൂട്ടം പാലക്കാട് ജനങ്ങളോട്, പാലക്കാട്ടെ സ്ത്രീ സമൂഹത്തോട്, പാലക്കാട് വീണ്ടും ബൈ ഇലക്ഷനിൽ നിർബന്ധിച്ച്, ഇതിനു മുമ്പ് ഒരു ബൈ ഇലക്ഷൻ നടന്നു, ശ്രീമാൻ ഷാഫി പറമ്പിൽ അദ്ദേഹത്തിന്റെ ഗുരുവാണെന്നാണ് പറയുന്നത്. ഈ ശ്രീമാൻ ഷാഫി പറമ്പിൽ പോലും ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പമില്ല. എവിടെയാണ് ഷാഫി പറമ്പിൽ? ഷാഫി പറമ്പിൽ അഴിമതിക്കാരായ രാഷ്ട്രീയ നേതാക്കൾക്കെതിരെ പാർലമെന്റിൽ ബില്ല് അവതരിപ്പിക്കുമ്പോൾ അത് കീറിക്കളയുന്ന തിരക്കിലാണ് അദ്ദേഹം. ഭാരതീയ ജനതാ പാർട്ടിക്ക് പ്രധാനമന്ത്രി ഉൾപ്പെടെ 400 മന്ത്രിമാരും കോൺഗ്രസിന് 40-ൽ താഴെ മന്ത്രിമാരും സിപിഎമ്മിന് 12-ൽ താഴെ മന്ത്രിമാരുമുള്ളൂ. ഈ 12-ൽ താഴെ മന്ത്രിമാരും 40-ൽ താഴെ മന്ത്രിമാരുമുള്ള അവർക്ക് പേടിയാണ് ഇതൊരു നിയമമായി വരുവാൻ. അപ്പോൾ ദേശീയതയിലൂന്നി യഥാർത്ഥ ഇന്ത്യക്കാർക്കായി, കേരളത്തിലെ ജനങ്ങൾക്കായി, സ്ത്രീകൾക്കായി, പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹത്തിലെ ആളുകൾക്കായി എല്ലാം ഉള്ള ആശ്രയം ഭാരതീയ ജനതാ പാർട്ടിയാണ്. ഭാരതീയ ജനതാ പാർട്ടി ഈ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ട് പോവുകയാണ്. ശ്രീമാൻ രാഹുൽ മാങ്കൂട്ടം അദ്ദേഹം വഹിക്കുന്ന MLA സ്ഥാനം ഉടൻ തന്നെ രാജിവെക്കണമെന്ന് ഇവിടെ ആവശ്യപ്പെടുകയാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ജാഥ ഇവിടെ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.